യേശുക്രിസ്തു കയ്പിനെ മധുരമുള്ളതാക്കി തീർക്കുന്നു. 1Thessalonians 3:3 കഷ്ടം അനുഭവിക്കുവാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. കയ്പേറിയ കാരാഗ്രഹമുറിയെ പ്രസംഗവേദിയും പ്രാർത്ഥനാമുറിയും ആക്കി രൂപാന്തരപ്പെടുത്തുവാൻ യേശുവിന് ശക്തിയുണ്ട്. ഈ വൃക്ഷക്കൊമ്പാണ് സക്കായിയുടെ കുടുംബത്തെ മാധുര്യം നിറഞ്ഞതാക്കിയത്. കല്ലെറിയാൻ കൊണ്ടുവരപ്പെട്ട യുവതിയെയും ദാഹം ശമിക്കാത്ത ശമര്യക്കാരിയുടെയും ജീവിതത്തെയും മാധുര്യമുള്ളതാക്കി തീർത്തത് ഈ യേശുക്രിസ്തുവാണ് അത്രേ. ഈ യേശുക്രിസ്തു വീഞ്ഞു തീർന്ന അനുഭവത്തെ മാധുര്യമുള്ളതാക്കി തീർക്കും. കണ്ണീർ കയത്തിൽ താണ ബഥാനിയയിലെ ഭവനത്തെ യേശുക്രിസ്തു മാധുര്യമുള്ളതാക്കി തീർക്കുന്നു. യേശുവാണ് നയീനിലെ വിധവയുടെ വിലാപയാത്രയുടെ മുഖച്ഛായ മാറ്റിയത്. യേശു യായിറോസിന്റെ ഭവനത്തിലെ അലമുറ ആനന്ദപുളകിതമാക്കി തീർത്തു. കുടുംബജീവിതത്തിലെയും വ്യക്തിജീവിതത്തിലെയും മാറായുടെ അനുഭവം യേശു മധുരമുള്ളതാക്കി രൂപാന്തരപ്പെടുത്തുവാൻ മതിയായവൻ തന്നെയാണ്. ഈ ലോകത്തിലെ കഷ്ടതകൾ നിറഞ്ഞ കയ്പ് നിറഞ്ഞ ജീവിതത്തിൽ ഒരു പ്രത്യാശ നമുക്ക് ഉണ്ട്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. കയ്പ് നിറഞ്ഞ ഈ ജീവിതത്തിൽ നിന്നും മാധുര്യമുള്ള ജീവിതമാക്കി തീർക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all. Amen.